ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളും ഇന്നും നമ്മുടെ മുടിക്ക് കരുത്തോടെ വളരാനും ഈ ഒരു സാധനം വെച്ച് നിങ്ങളുടെ മുടി നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മാറ്റം കിട്ടുമെന്നല്ല, മാറ്റം കിട്ടിയാൽ മാത്രം നിങ്ങൾ ഇത് തുടർന്നാൽ മതി. മാറ്റം കിട്ടുമെന്ന് 100% ഉറപ്പുള്ള കാര്യമാണ്. ഈ ഒരു ടിപ്സ് ചെയ്ത് നോക്കിയാൽ ഉറപ്പാണ്, വെറും ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. തലമുടിക്ക് 100% ഉറപ്പാണ്. ഞാനത് ചെയ്തിട്ടാണ് ഇന്നും നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഉണങ്ങി, മുടി ഉണങ്ങി കണ്ടാ. എല്ലാം ചെയ്ത് എനിക്ക് ഓരോ ദിവസവും എനിക്ക് റിസൾട്ട് കിട്ടുന്നത് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ പായ്ക്കിടുമ്പോഴും എനിക്ക് മുടിക്ക് നല്ല വ്യത്യാസം കിട്ടുന്നുണ്ട്. എൻ്റെ മുടി ഞാൻ എന്താന്ന് പറഞ്ഞാലും ഞാൻ ഈ ഡേ 3-ലോട്ടാണ് ഞാൻ കടന്നിരിക്കുന്നത്. എത്ര ദിവസത്തേക്കുള്ളാന്ന് ഞാൻ ഇപ്പൊ പറയത്തില്ല. അത് ചെയ്ത് കഴിയുമ്പം എൻ്റെ മുടിയുടെ മാറ്റം തന്നെ ഒരു അമേസിങ് റിസൾട്ട് ആയിരിക്കും നിങ്ങൾ കാണുന്നത് കേട്ടോ. ഉള്ള കാര്യം പറയുവാണ്. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം എന്താന്നുള്ളത് നിങ്ങൾ നാളെയോ ഇന്നോ ഒക്കെ ചെയ്ത് നോക്കുക. നാളെ ചെയ്താൽ മതി, രാവിലെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്കും അത് മനസ്സിലാവും തികച്ചും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്താണേലും ഡേ 1, ഡേ 2, ഇന്ന് ഡേ 3 ആണ്. ഡേ 3 ആയപ്പോഴത്തെ തന്നെ ആ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടു നോക്കിക്കേ. അടിപൊളി റിസൾട്ട്, കണ്ണുകളെ വിശ്വസിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടാണ്. എൻ്റെ കണ്ണുകൾ തന്നെ ഞാൻ വിശ്വസിച്ചില്ല. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സത്യമായ കാര്യമാണ്. നിങ്ങളും ചെയ്തു നോക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടണം. റിസൾട്ട് കണ്ട് നിങ്ങൾ റിസൾട്ട് കണ്ട് കാണുകയല്ല, എൻ്റെ റിസൾട്ട് കണ്ടാൽ പോരാ, നിങ്ങൾക്ക് തികച്ചും റിസൾട്ട് ചെയ്തു നോക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. 100% ഉറപ്പായ കാര്യമാണ്.
അപ്പം നമ്മൾ തലേ ദിവസം തന്നെ, അതായത് ഇന്ന് രാത്രി തന്നെ നാളത്തേക്കുള്ള ടിപ്സിന് വേണ്ടി ഇന്ന് രാത്രി തന്നെ നമ്മുടെ ഉലുവ നമുക്കൊരു സ്പൂണ്, ഒരു 1.5 സ്പൂൺ കേട്ടോ, 1.5 സ്പൂൺ എടുത്ത് നന്നായിട്ട് കഴുകി നമുക്ക് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് നമുക്കെടുത്ത് ഇങ്ങനെ ഇതിനകത്ത് വെച്ച് വെള്ളം നികത്തി ഒഴിച്ച് നമുക്ക് അടച്ച് വെക്കണം. നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയില്ലെങ്കിൽ നമുക്ക് മുടിക്ക് ചീത്തയാണ്.
നന്നായിട്ട് ഏത് സാധനവും നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. നമ്മുടെ തലമുടിയിൽ അഴുക്കെല്ലാം വന്നാൽ പിന്നെ നമുക്കൊരു രക്ഷയില്ല. ഞാൻ എന്താണേലും രണ്ടും കൽപ്പിച്ചാണ്. അപ്പം ഇത് കഴുകി ഞാൻ നികത്ത വെള്ളം ഒഴിക്കട്ടെ. അപ്പം നമ്മളിതാ നികത്ത വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെക്കാം. നാളെ രാവിലെ നമുക്കെടുത്ത് നോക്കാം.
അപ്പം ഞാൻ ഇന്നലെ രാത്രിയിലെ ഉലുവ 2 സ്പൂൺ കുതിർക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ദാ നല്ല കുതിർന്നിരിപ്പുണ്ട്. നമുക്കിനി ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി. ഈ ഉലുവായ നല്ലതായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ട് അരയ്ക്കൊന്നും വേണ്ട. അരയ്ക്കണമെങ്കിൽ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അരയ്ക്കാതെ ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക. എടുത്തിട്ട് അരിച്ചെടുക്കാം നമുക്ക്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇതൊരു മിറക്കിൾ ജ്യൂസാന്ന് പറയാം കേട്ടോ. അത്രമേൽ നമ്മുടെ മുടിക്ക് നല്ല കരുത്തും എല്ലാം തരുന്നതാണ്. ഇത് ഞെക്കി പിഴിഞ്ഞെടുക്കണേ. എടുത്തിട്ട് ഞാൻ വരാം. ഇനി നമുക്ക് ഈ ജ്യൂസിനകത്തോട്ട് നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ അങ്ങോട്ട് പൊട്ടിച്ചിടാം. പൊട്ടിച്ച് നമുക്കിടാം. നന്നായിട്ട് തന്നെ പൊട്ടിച്ചിടാം. ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല, നമ്മുടെ കുട്ടി മുടികളെയൊക്കെ ഉണ്ടല്ലോ നമുക്ക് നല്ലതായിട്ട് നമ്മുടെ തലയ്ക്ക്, ഒരെണ്ണം കൂടിയുള്ളൂ മേടിച്ച് വെക്കണം, തലയിൽ നല്ല കുട്ടി മുടികളെയൊക്കെ വളർത്തുന്നതാണ്. ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ട് വരാവേ. അല്ല, പൊട്ടിച്ചൊഴിക്കുന്ന കാണിക്കാം. അപ്പം നമ്മുടെ ഈ ക്യാപ്സൂള് ദാ രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണം എടുക്കണം കേട്ടോ. രണ്ടെണ്ണം എടുക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനം കിട്ടത്തുള്ളൂ. ഒരു പിൻവച്ചാണെങ്കിലും നിങ്ങൾ കുത്തിയാൽ മതി. ദാ ഒരെണ്ണം പൊട്ടിച്ചു. ദാ കണ്ടോ, ഒരു തരി പോലും കളയല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞ നമുക്ക് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ ഇതിപ്പരം ഒരു വേറൊരു സാധനം ഇല്ലെന്ന് തന്നെ പറയാം. ഇത് ഇഞ്ചി, ഇതൊക്കെ നമ്മുടെ രണ്ടാമത്തെ കുട്ടി നരകളെല്ലാം നല്ല രീതിയിൽ, അല്ല സോറി, നരകളെന്നും എന്തൊക്കെയാണ് പറയുക, കുട്ടി മുടികളെല്ലാം നല്ല രീതിയിൽ കളയട്ടെ, നല്ല രീതിയിൽ കുട്ടി മുടികളെല്ലാം നല്ലതായിട്ട് വളർത്താൻ എനിക്കറിയത്തില്ല, അത്രമേൽ നമ്മുടെ മുടിയെ കരുത്തോടുകൂടി വളർത്തുന്ന ഏറ്റവും ബെസ്റ്റ്. ഞാൻ ഈ മൂന്നാമത്തെ ഡേ 3 ആണ്. ഈ 3 ദിവസവും ഞാൻ ചെയ്തു തന്നെയാണ് ഇരിക്കുന്നത്. ആദ്യത്തെ ദിവസം വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എന്നാ പറയാൻ അതെടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ ഇന്നലത്തെ ദിവസം ഫുൾ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ആരോ ഒരാൾ പറഞ്ഞു മുടിയിൽ എന്നാ ഷാമ്പു ഇട്ട് മറ്റേ അത് തേച്ച ഒരു തന്നെ നമുക്കാരും ബോധിപ്പിക്കണ്ടല്ലോ അല്ലേ. നമുക്ക് നമ്മുടേതായ ഒരു എന്താ ഒത്തിരി തണുപ്പ് നമുക്ക് ചെല്ലത്തില്ല എന്ന് തോന്നിയാൽ നമ്മുടെ ഉച്ചയിലൊന്നും നമ്മൾ അങ്ങനെ ഒത്തിരി തേക്കരുത് കേട്ടോ. ഞാൻ ആ ഒരു രീതിയിലൊക്കെയാണ് തേക്കുന്നത്. നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ ശരീരം ഏത് രീതിയിലുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് ഇത് തേക്കാം. ഫസ്റ്റ് എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഇങ്ങനെ ഒരു ഒട്ടൽ വരും കേട്ടോ, അതൊന്നും ഓർത്ത് പേടിക്കല്ലേ. വരുന്നു. ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യണ്ടേ, മുടി അഴിച്ച് നന്നായിട്ട് ഇന്നലെ ഷാമ്പു മറ്റേ ഇതിട്ടില്ലേ, അതുകൊണ്ട് നല്ല പറന്ന് തന്നെ കിടക്കുക കണ്ടോ. ഞാൻ കണ്ടീഷണർ അങ്ങനെയുള്ള സാധനമൊന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ. ഇതാ പറന്ന് തന്നെ കിടക്കുക, ചീകിട്ടൊന്നുമില്ല രാവിലെ കണ്ടോ. ഇന്നലെ രാത്രിയിൽ എന്നിട്ട് കെട്ടിവെച്ചാണ്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മൾ ചെട അധികം ഇല്ലല്ലോ, ചെട ഇല്ലല്ലോ, കാരണം രാത്രി നമ്മൾ കെട്ടിവെക്കുന്നല്ലേ. ഇപ്പോഴാണ് ഞാൻ മുടി രാവിലെ ചീകുന്നത് കേട്ടോ. അപ്പൊ നന്നായിട്ട് നമ്മൾ ചീകുക. ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ നമ്മുടെ ഈ ജ്യൂസില്ലേ, ഈ ഉലുവ ജ്യൂസ്, ഉലുവ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മുടിയെ കരുത്തോടെ വളർത്താൻ ഇതിൽ കഴിഞ്ഞൊരു ജ്യൂസ് ഇല്ല. മിറക്കിൾ ജ്യൂസ് എന്ന് പറയാം. സത്യം ഒരു എന്താ ഇനി പറയേണ്ടത്, ഒരു അതിശയിപ്പിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ ഓരോന്നത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ചെയ്യുന്ന നിങ്ങൾക്ക് ചെയ്യുവാണെങ്കിൽ ചിലവർ ചോദിച്ചു, ചേച്ചി ഇതെല്ലാം കൂടെ ചെയ്യാം. തീർച്ചയായിട്ടും എന്നും ചെയ്യുമല്ലോ നമ്മൾ. അടുപ്പിച്ചടുപ്പിച്ച് ഈ 7 ദിവസം നമ്മൾ എത്ര ദിവസം ചലഞ്ചുണ്ടോ ആ അത്രയും ദിവസം ചലഞ്ച് ചെയ്യാം. പിന്നത്തെ ചലഞ്ച് നിർത്തി കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ ഡെയിലി ഇതൊന്നും അടുപ്പിച്ച് ചെയ്യുന്നില്ല. അതെല്ലാവർക്കും അറിയാലോ. ആഴ്ചയിൽ ഒന്ന് തിരഞ്ഞെടുക്കുക എന്നാ ഇഷ്ടം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ മുടി ചീകിയിട്ട് ഇങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് ചീകുക. ദാ ശകലം മുടി കെട്ടുണ്ടായിരുന്നോണ്ട് ഇത്തിരി മുടി പോയി, അതുകൊണ്ട് അതാണ് ആകെ കിട്ടിയ മുടി. പിന്നെ ദേ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇട്ടിട്ട് വേണം കേട്ടോ ഈ എണ്ണയൊക്കെ നിങ്ങൾ തേക്കാൻ. ഇന്നലെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ ഏത് വിധത്തിലാണ് എണ്ണ തേക്കുന്നേ എങ്ങനെയാന്നൊക്കെ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ കാണിക്കാൻ. കാരണം ഇന്നലത്തെ എൻ്റെ മുടി കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പറഞ്ഞു കൊതി വരുന്നു എന്നൊക്കെ ഒത്തിരി ആൾക്കാർ പറഞ്ഞായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് കൊതിയിലോ അങ്ങനെയുള്ള ഒരു വിശ്വാസമില്ല. നിങ്ങൾ ഇഷ്ടമാണ് നല്ലതാന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര സന്തോഷമുള്ളൂ. നമ്മുടെ പാരച്യൂട്ട്, ഞാനിവിടെ പാരച്യൂട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതാ ഇന്നലെ ആയിരുന്നോ ഏതോ ഒരെണ്ണം പറഞ്ഞു എന്നാ തേക്കുന്നൊന്നും കാണിക്കുന്നില്ല, എണ്ണ ഇങ്ങനെ എടുക്കുന്നതേ കാണിക്കുന്നുള്ളൂ, എന്തൊക്കെയാ നോക്കുന്നല്ലേ. ഞാനപ്പോർത്ത് ദൈവമേ അന്ന് എണ്ണ എടുക്കുന്നത് ഒക്കെ അങ്ങ് കാണിച്ചേക്കാന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തേക്കട്ടെ.
കണ്ടോ? അപ്പം ദാ ഇതേ രീതി വേണം നമ്മൾ നന്നായിട്ട് മുടിയിൽ എണ്ണ എല്ലാം നല്ലതായിട്ട് ഇങ്ങനെ ഇടവലർത്തി ഇങ്ങനെ ചീകി നോക്കിക്കേ, ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ഒക്കെ ഇട്ട് നന്നായിട്ട് വേണം നമുക്ക് തേക്കാൻ. ഇപ്പൊ തേച്ച് ബോധ്യപ്പെട്ടല്ലോ. ഇന്നലത്തെ അതിനകത്ത് പറഞ്ഞു തേക്കുന്നില്ല തേക്കുന്നില്ല എന്നൊക്കെ. ഇതാ കണ്ടോ, നമുക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും നിങ്ങളെ കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് തേക്കണം. നന്നായിട്ട് തേച്ചിട്ടൊരു 10 മിനിറ്റ് നിങ്ങൾ മസാജ് ചെയ്യണം കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അത് ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നില്ലേ മസാജ് ചെയ്യുന്നത് എങ്ങനെയാന്ന്. പുറകോട്ട് മുമ്പോട്ട് മുടിയിട്ട് ഇങ്ങനെ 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 നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് 10 മിനിറ്റ് മസാജ് ചെയ്യണേ. മസാജ് ചെയ്തതിന് ശേഷം മുടി പൊക്കത്തി കെട്ടി വെക്കുക. ഞാൻ കുറച്ച് മസാജ് ചെയ്തിട്ട് മുടി പൊക്കത്തി കെട്ടി 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പം നമ്മൾ മുടി കെട്ടി വെച്ചിട്ട് 10 അല്ല കുറേ നേരമായി. കാരണം നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് കെട്ടി വെച്ച് എണ്ണയും തേച്ച് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടൈം വെറുതെ പോകുന്നില്ല. മനസ്സിലായോ? അങ്ങനെയൊക്കെ നോക്കിയും കണ്ടും ചെയ്യുവാണെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിന് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇത് അഴിച്ചിടുക. അഴിച്ചിട്ടതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യണ്ടേ, മുടി ഇങ്ങനെ നല്ലതായിട്ട് ചീകിയൊക്കെ ഇട്ടേക്കുന്ന കേട്ടോ. ഇനി നമ്മുടെ ഉലുവ വെള്ളം, ഉലുവ വെള്ളം എന്ന് പറയരുത്, ഉലുവ ജ്യൂസ് എന്ന് പറയാം. നമ്മൾ ഇതിനെ അരച്ചൊന്നും എടുത്തിട്ടില്ല, വെറുതെ ഉലുവാടെ തലേ ദിവസം വെള്ളത്തിയിട്ട് അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഇട്ട് നന്നായിട്ട് തന്നെ ഇതാ തേക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് കേട്ടല്ലോ, 20 മിനിറ്റ് നമ്മൾ, ഞാൻ പുറത്തിരിക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലവിടെ കേട്ടോ, വെയിലായതുകൊണ്ട് മാത്രമാണ് ഇരിക്കാത്ത. അപ്പൊ ഇത് നന്നായിട്ട് തേക്കണം കേട്ടോ. നന്നായിട്ട് തേച്ച് സ്കാൽപ്പേലും എല്ലാം തേച്ച് പിടിപ്പിച്ച് മുടിയെ കൂടി ഇങ്ങനെ ഊർത്തി നന്നായിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാന്ന്. എനിക്ക് നന്നായിട്ട് ചെയ്യണം, അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പേ വെച്ചാൽ ചെയ്യാത്ത. ഇങ്ങനെ ഇതിലേക്കൂടി ഇങ്ങനെ ഊർത്തി എടുത്തിട്ട് ഇതും ഒരു 15 മിനിറ്റ് കെട്ടി നടുക്കൊണ്ട് കെട്ടി വെക്കല്ലേ കേട്ടോ. ഉച്ചിയിലോട്ട് ഇതിറങ്ങല്ല, സൈഡിലോട്ട് ഇങ്ങനെ പുറകിലോട്ട് കെട്ടാവുള്ളൂ. ഉച്ചിയിലോട്ട് ഉലുവാടെ നീരൊന്നും ഇറങ്ങരുത്, തണുപ്പ് പിടിക്കാത്തവർക്ക് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് കെട്ടി വെക്കത്തുള്ളൂ കേട്ടല്ലോ. അപ്പം ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഇരിക്കേണ്ടവർക്ക്, തണുപ്പ് പിടിക്കുന്നവർക്ക് എത്ര നേരം വേണേലും ഇരിക്കാം കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് കഴുകിയിട്ട് നമുക്ക് കാണാം.
അപ്പൊ നമ്മൾ ഇതാ എല്ലാം തേച്ച് കുളിയെല്ലാം കഴിഞ്ഞ് കുളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഷാമ്പു ഒന്നും ഇടണ്ട, ഒരാവശ്യമില്ല ഷാമ്പുവിൻ്റെ. വെറും വെള്ളത്തിൽ മാത്രം, നോർമൽ വാട്ടറിൽ കുളിക്കുക. അപ്പം നിങ്ങളുടെ മുടി ഈ ഒരു മിറക്കിൾ ജ്യൂസ് കൊണ്ട് അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും കേട്ടോ. അപ്പം ഇതാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് കെട്ടിവെച്ചേക്കുവാണ്, ഇച്ചിരൂടെ തോർന്നിട്ടാണ് അഴിച്ചത്. അപ്പം ഈ ഒരു ജ്യൂസ് കൊണ്ട് നിങ്ങൾക്ക് മുടി വളർത്താൻ പറ്റും. അപ്പം നിങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക. എന്ത് ചെയ്യണം, എൻ്റെ ഒപ്പം തന്നെ ഇന്ന് ഓരോ ദിവസം ഓരോ പാക്ക് ഇട്ടു. പക്ഷേ ഞാൻ നിർത്തി കഴിയുമ്പം ആഴ്ചയിൽ ഒന്ന് ഏതെങ്കിലും ഒരു പാക്ക് യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഡെയിലി ഓരോ പാക്കും ചെയ്യുന്നുണ്ട്. ഇപ്പം ഡേ 3 ആണ്. ഡേ 3യിലെ സംഭവം ഇതാണ്. ഈ സംഭവം മുടികൾ പനങ്കൊല പോലെ വരും. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് കുട്ടി മുടികളൊക്കെ വളരാനുള്ളതാണ്. അടിപൊളി റിസൾട്ട് തീർച്ചയായും വരും. നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. എല്ലാവരും ചെയ്തു നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ പുതിയൊരു മുടിയുടെ സംരക്ഷണവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.